കണ്ടവർ മമ്മൂക്കയുടെ എന്തെങ്കിലും മാനറിസങ്ങൾ കയറി വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
മമ്മൂക്കയുടെ മാനസം ഞാൻ ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യണ പരിപാടി.
മാനറിസങ്ങൾ എന്തെങ്കിലും കയറി വന്നു?
മാനസം മമ്മൂക്കാനെ നമ്മൾ ആരെയും ഇമിറ്റേറ്റ് ചെയ്യുന്നില്ല. ഞാൻ മമ്മൂക്കാനെയോ ലാലേട്ടനോ സുരേഷ് ഗോപി അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാന്നില്ല. നമുക്ക് ഞാൻ മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ മോനാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ എവിടെയോ ഒരു സൗന്ദര്യം കിട്ടിയിട്ടുണ്ട്, ഇച്ചിരി സൗണ്ട് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ വളരെ സന്തോഷം.
ആയിട്ട്
നമ്മൾ ക്യാരക്ടർ ആകുമ്പം അങ്ങനെയൊന്നുമില്ല. ക്യാരക്ടർ ആകുമ്പോൾ മാക്സിമം അങ്ങനെ വരാതിരിക്കുക. നമ്മൾ ക്യാരക്ടർ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഈ പടം കണ്ടാലറിയാം മമ്മൂക്കയുടെ മാനസമോ അതിന്റെ ഒരു പരിപാടികളോ ഒന്നുമില്ല. ഇത് വേറെ ലെവലിൽ ചെയ്തു വെച്ചേക്കുന്ന ഒരു പടമാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും.
ഈ മൂവിയിലെ അവസരം കിട്ടിയത് നെപ്പോട്ടിസം വഴിയാണെന്ന് തോന്നുന്നുണ്ടോ?
ആ പ്രൊഡ്യൂസറാണ് എനിക്ക്.
നെപ്പോട്ടിസം വഴി.
നെപ്പോട്ടിസം വഴിയാണെന്ന് തോന്നുന്നുണ്ടോ?
എങ്ങനെ നെപ്പോട്ടിസം? ഞാൻ പറയും, എന്ത് നെപ്പോട്ടിസം? നെപ്പോട്ടിസം ഒക്കെ ചുമ്മാ പറയുന്നതാണ്. നെപ്പോട്ടിസം എന്ന് പറഞ്ഞാൽ എന്തെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? സിനിമാക്കാരനായതുകൊണ്ട് അല്ലെ സിനിമ ഫാമിലിയിലുള്ള ആളായതുകൊണ്ട് എന്ന് പറയും, എല്ലാവരും പറയും. പക്ഷേ നെപ്പോട്ടിസം അങ്ങനെ സിനിമാ ഫാമിലിയിലുള്ള ഒരാൾ ഒരിക്കലും ഒരു എൻട്രി കിട്ടും. ആ ഇന്ന ആളാണ്, നമുക്കൊരു എൻട്രി കിട്ടും. പിന്നെ അടുത്ത ചാൻസ് കിട്ടുക, ഇവന് പണി അറിയാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വരുന്ന പ്രൊഡ്യൂസർ തീരുമാനിക്കും, അല്ലെങ്കിൽ ഡയറക്ടർ തീരുമാനിക്കും. നെപ്പോട്ടിസം എന്ന് പറയുന്ന സംഭവം കൊണ്ട് ആരും വലുതായിട്ടില്ല. കാരണം എല്ലാവരും കഴിവുള്ളതുകൊണ്ടല്ലേ, എല്ലാവരും കഷ്ടപ്പെട്ടിട്ടല്ലേ വരുന്നത്. ഇവൻ നിങ്ങൾ നെപ്പോട്ടിസം എന്ന് പറയുന്നത് ദുൽഖർ, അദ്ദേഹത്തിന് കഴിവുള്ളതുകൊണ്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം അത്രത്തോളം ദുൽഖർ കഷ്ടപ്പെടുന്നത്. ഇപ്പൊ പ്രണവ് മോഹൻലാൽ അദ്ദേഹം കഷ്ടപ്പെടുന്നുണ്ട്. അല്ലാതെ തനിച്ച് തന്നെയാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. ഒരു ആക്ഷൻ കട്ടിനിടയിൽ ആരും ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ഇവനിപ്പോ ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂ കണ്ടിരുന്നു, ഒരാൾ പറഞ്ഞു ഞങ്ങൾക്ക് സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഞങ്ങൾ എന്നിട്ട് തനിച്ച് വഴിവെട്ടി തെളിച്ച് വന്നവനാ. എല്ലാവരും വഴിവെട്ടി തെളിച്ച് വന്നവരാ. ഇപ്പം ഈ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി സാർ ആർക്കും ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വന്നതല്ല, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ.
കാരണം അവർക്കൊന്നും ബാക്ക്ഗ്രൗണ്ട് ഇല്ല, സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ല.
ഇപ്പൊ അവർക്കും ബാക്ക്ഗ്രൗണ്ട് ഇല്ല, നമുക്ക് എല്ലാവരും ടാലന്റ് ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ.
അവരവരുടെ ടാലന്റും ഈ പറഞ്ഞ പോലെ കഴിവും
ഞാൻ ഹന്നക്ക് ഹന്ന ടാലന്റ് ഉള്ളതുകൊണ്ട് ഹന്ന നിൽക്കുന്നു, ഗൗരി
പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര പാഷനേറ്റീവ് ആണ്. ഇന്നും ഈ പറഞ്ഞ പോലെ ലാലേട്ടനൊക്കെ നമ്മൾ പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ ഇത്രയും കൊല്ലമായിട്ടും ലാലേട്ടനും മമ്മൂക്കയൊക്കെ അവരുടെ ഒരു പാഷനാണ് സിനിമയിൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത്.
എല്ലാവരും
ഓരോ ക്യാരക്ടർ ചെയ്യാനുള്ള ഒരു ആവേശം നമ്മൾ കാണാറുണ്ട്. ഈ പറഞ്ഞ പോലെ ഓഫ് the camera നിൽക്കുമ്പം അവരതിനെ ഒരു എടുക്കുന്നതും തിരിച്ച് ആ ക്യാരക്ടറിനോട് നീതി പുലർത്തുന്നതൊക്കെ നമ്മൾ ലൈവായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്.
എല്ലാവരും അവരവരുടെ ജോലിയിൽ കഷ്ടപ്പെട്ട് വരുന്നതുകൊണ്ടാണ് എല്ലാവരും ഏത് ജോലിയും, ഇപ്പൊ സിനിമ മാത്രമല്ല, എത്രയോ ജോലി ചെയ്യുന്നു, എത്രയോ ആൾക്കാർ എല്ലാവരും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നു, വിജയിക്കുന്നു. ആ വിജയത്തിന് വേണ്ടി അല്ലേ നമ്മുടെ ജോലി ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്യുന്നതുകൊണ്ടല്ല. ഒരു നെപ്പോട്ടിസം പരിപാടികളൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, അല്ലേ?
യെസ്, ഇതൊക്കെ ആക്ച്വലി എനിക്ക് തോന്നുന്നു വരാൻ കുറച്ച് ഫസ്റ്റ് ഒരു എൻട്രി ചിലപ്പോൾ ഈസി ആയിരിക്കും. പക്ഷെ അവിടെ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ അവനവന്റെ കഴിവും ഹാർഡ് വർക്കും ഈ പറഞ്ഞ പോലെ ഒരു 100% ഡെഡിക്കേഷനും എല്ലാം കൊണ്ട് മാത്രമേ അത് പറ്റുള്ളൂ.
Hard work, hard work. എൻ്റെ പ്രൊഡ്യൂസർ ആണെങ്കിലും ഇപ്പൊ എൻ്റെ ഡയറക്ടർ ആണെങ്കിലും എന്തെങ്കിലും വർക്ക് ചെയ്യാൻ അറിയാം, എന്തെങ്കിലും അറിയാം, എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യും, നമുക്ക് എന്തെങ്കിലും അഭിനയിക്കാൻ അറിയാം, അല്ലെ ഇങ്ങനെ ചെയ്താൽ അറിയാം, അല്ലെങ്കിൽ ആക്ഷൻ ചെയ്യും, അല്ലെ ഇത് ചെയ്യും, അല്ലെ എന്തെങ്കിലും ഒരു പരിപാടിയിൽ ചെയ്യും എന്നറിഞ്ഞുകൊണ്ടാണ് അവരെന്നെ എത്ര സപ്പോർട്ട് ചെയ്തത്, എനിക്കിങ്ങനെ ഒരു വലിയ പടം കിട്ടിയത്. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ പ്രൊഡ്യൂസർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഡയറക്ടർ ആശിഷ്.
പിന്നെ സാറിനെ പോലെ വലിയൊരു ഡയറക്ടർ സപ്പോർട്ട് ചെയ്ത് AK Santhosh sir വന്നു, രവിചന്ദ്രൻ ക്യാമറാമാൻ, ഫുള്ള് എല്ലാം നല്ല വലിയ വലിയ ടീംസാണ്, എല്ലാം വലിയ ക്രൂവാണ്, എൻ്റെ സീനിയേഴ്സാണ് എല്ലാവരും. എല്ലാവരോടും വലിയ സന്തോഷം, ഒരുപാട് സന്തോഷം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ അവസരങ്ങൾ കിട്ടാനാണ് ബുദ്ധിമുട്ട്. പക്ഷെ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്.
നിലനിന്ന് പോകാന്നൊരു പരിപാടിയാണ് അത്.
ഇവൻ ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ AK ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ അങ്ങനത്തെ ഒരു സിനിമയ്ക്കും അങ്ങനത്തെ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ മാക്സിമം നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
സിനിമ മാത്രമല്ല, എല്ലാ മേഖലയിലും അല്ലേ, എല്ലാ മേഖലയിലും
എല്ലായിടത്തും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ഉണ്ട്, കഷ്ടപ്പാടുണ്ട്. ഈ പറഞ്ഞ പോലെ കരിയർ സെറ്റ് ആവാൻ വേണ്ടി ആരോട് ചോദിച്ചാലും അറിയാൻ പറ്റും അവരുടെ കരിയർ ഇത്രയും ഒരു ലെവലിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഈസി ആയിരിക്കില്ല എന്നുള്ളത്.
അത്രയേ ഉള്ളൂ. എല്ലാവരും അവരവർ എല്ലാവരും
കഴിവുണ്ടെങ്കിൽ നിലനിൽക്കും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. എല്ലാ കഴിവെന്നല്ല, നമുക്കൊരു കഴിവ് വേണം, നമ്മൾ അതിന് ഹാർഡ് വർക്ക് ചെയ്യണം.
കഴിവ്, ഹാർഡ് വർക്ക്.
ഇതെല്ലാം ചില നിമിത്തങ്ങളാണ്, ചില ഭാഗ്യമാണ്, ഇതൊക്കെ സംഭവിച്ചു വരും, ഓരോ ടൈമിൽ സംഭവിക്കും. കാരണം നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയുള്ള പരിപാടിയല്ലേ, അല്ല നമ്മുടെ കുടുംബം നോക്കാൻ വേണ്ടി, അല്ലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത് വലിയ കാര്യമല്ലേ.